ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പി നഗരസഭ കുടുംബശ്രീ യൂണിറ്റുകളുടെ ഓണം വിപണന മേളയ്ക്ക് മേലെ പട്ടാമ്പിയിൽ തുടക്കമായി. 3 ദിവസങ്ങളിലായി നടക്കുന്ന വിപണന മേള നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ സി സംഗീത അധ്യക്ഷത വഹിച്ചു. CDS chairperson P Geetha, Sreenivasan, Mahesh, city mission manager Jeeshma തുടങ്ങിയവർ സംസാരിച്ചു.
കുടുംബശ്രീ ഉൽപ്പന്നം എന്ന് പറയുമ്പോൾ യാതൊരു മായവും ഇല്ലാതെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നം. അതിനെ നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ സാധിക്കുന്നത് തന്നെ. വില അല്പം കൂടുതലായാലും നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാൻ സാധിക്കും. യാതൊരു കേടുമില്ലാതെ തന്നെ നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കും. തീർച്ചയായും നല്ലവരായ ആളുകൾ ഈ ഓണത്തിന് ഈ കുടുംബശ്രീ അംഗങ്ങൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വാങ്ങി അവരോട് സഹകരിക്കണമെന്ന് കൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
ഈ ഓണം പാരമ്പര്യ തനിമയാൽ ആഘോഷിക്കൂ. 10% ഡിസ്കൗണ്ടോട് കൂടി കുത്താമ്പുള്ളി കൈത്തറി വസ്ത്രങ്ങളുടെ അതിവിപുലമായ കളക്ഷൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പാരമ്പര്യത്തിന്റെ തറികളിൽ നെയ്തെടുത്ത സ്നേഹത്തിന്റെ നൂലിഴകൾ. ബ്രാൻഡ് ട്രഡീഷണൽ വെയേഴ്സ്, കാനറ ബാങ്കിന് സമീപം, മെയിൻ റോഡ്, ഷൊർണൂർ.